Thalapathy വിജയെ നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത the goat അഥവാ the greatest of all time എന്ന ചിത്രം ലോകത്താകമാനം മികച്ച കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ചിത്രം 300 കോടിക്ക് മേലെ കളക്ട് ചെയ്തിട്ടുണ്ട്. മിക്ക സംസ്ഥാനങ്ങളിലും മികച്ച അഭിപ്രായം നേടിയ ചിത്രം ഗംഭീര കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ ഗംഭീര നെഗറ്റീവ് റിവ്യൂ ആണ് വന്നത്. കേരളത്തിലെ ഓഡിയൻസ് ചിത്രത്തെ നിഷ്കരുണം തള്ളിയിരിക്കുകയാണ്. ചിത്രം ആദ്യ വീക്ക് തന്നെ 10 കോടിക്ക് മേലെ കളക്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ചിത്രം വീണ മട്ടിലാണ് ഇപ്പോൾ കളക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അതായത് നമ്മുടെ കിഷ്കിന്ധാകാണ്ഡവും നമ്മുടെ ARM ഒക്കെ റിലീസ് ചെയ്ത ദിവസം ജസ്റ്റ് 18 ലക്ഷം രൂപ മാത്രമാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. കാരണം ചിത്രത്തിനുള്ള നെഗറ്റീവ് റിവ്യൂ വന്നതോടുകൂടി നല്ല പോസിറ്റീവ് റിവ്യൂമായിട്ട് ARM Kishkindha കാണ്ഡവും ഒക്കെ മികച്ച അഭിപ്രായമായിട്ട് റിലീസ് ചെയ്തതോടുകൂടി ഗോട്ടിൻ്റെ കേരളത്തിലെ കളക്ഷനെ കാര്യമായിട്ട് ബാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. എന്തായാലും ഗോട്ട് കേരളത്തിൽ ഗംഭീര ഫ്ലോപ്പിലേക്കാണ് പോകുന്നത്. 22 കോടിക്കാണ് ഗോട്ട് കേരളത്തിൽ ഗോകുലം മൂവീസ് വിതരണത്തിനെടുത്തിരുന്നത്. ചിത്രം ഇപ്പോൾ ഏകദേശം 12 കോടിക്കടുത്താണ് ചിത്രം ഓൾ കേരള കളക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോകുലം മൂവീസിനൊരു വമ്പൻ ഫ്ലോപ്പ്, വമ്പൻ ഡിസാസ്ട്രസ് ആയിട്ട് ഗോട്ട് കേരള റിലീസ് മാറിയിരിക്കുകയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. വിഷമത്തോടെയാണെങ്കിലും വിജയുടെ അവസാന ചിത്രത്തിന് മുന്നേയുള്ളൊരു ചിത്രം ഏറ്റവും കൂടുതൽ വിജയ് ആരാധകരുള്ള കേരളത്തിൽ ഗംഭീര ഫ്ലോപ്പിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു തിരിച്ചുവരവ് ഗോട്ട് എന്ന ചിത്രത്തിന് ഉണ്ടാവുമോ എന്നുള്ള കാര്യം തീരെ സാധ്യത കുറവാണ്.